നമസ്കാരം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റിലായ വിഷയത്തിൽ കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ ഓഫ് ഇന്ത്യയെ രൂക്ഷമായി വിമർശിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ജോൺ ബ്രിട്ടാസ് MP. കത്തോലിക്ക സഭയെ മുൻനിർത്തി മന്ത്രിസ്ഥാനത്തേക്കെത്തിയ വ്യക്തിയാണ് ജോർജ് കുര്യനെന്നും എന്നാൽ കേരളത്തിലെ ക്രൈസ്തവരെ ജോർജ് കുര്യനും മറ്റുള്ളവരും ചേർന്ന് പറ്റിക്കുകയാണ് എന്ന ഒരു ഗുരുതരമായ വിമർശനമാണ് ജോൺ ബ്രിട്ടാസ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ജോർജ് കുര്യൻ്റേത് മന്ത്രിസ്ഥാനം നിലനിർത്താനുള്ള ഗതികേടാണ് എന്നുകൂടി ജോൺ ബ്രിട്ടാസ് പറഞ്ഞു വെക്കുന്നു. CBCIയെ കുറ്റപ്പെടുത്തിയ ജോർജ് കുര്യൻ കന്യാസ്ത്രീകൾക്കായി എന്ത് ചെയ്തു എന്ന് പൊതുസമൂഹത്തോട് വ്യക്തമാക്കണം. ക്രൈസ്തവ സമൂഹത്തോട് ജോർജ് കുര്യൻ മാപ്പ് പറയണം എന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നു. കന്യാസ്ത്രീകളുടെ ജാമ്യം തടയാൻ ഛത്തീസ്ഗഡ് സർക്കാരും അവിടുത്തെ പോലീസും ശ്രമിക്കുകയാണ്. പെൺകുട്ടിയുടെ മൊഴി മാറ്റാനുള്ള തീവ്ര ശ്രമം നടത്തുന്നുണ്ട്. പെൺകുട്ടിയുടെ കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കാൻ പോലീസ് നിരന്തരം ശ്രമിക്കുകയാണ് എന്നും ജോൺ ബ്രിട്ടാസ് MP ആരോപിക്കുന്നു. വിഷയത്തിൽ പ്രതികരിക്കാത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെയും ജോൺ ബ്രിട്ടാസ് ആഞ്ഞടിച്ചിട്ടുണ്ട്. മാതാവിന് കിരീടവുമായി ചിലപ്പോൾ കേരളത്തിലെത്തിയേക്കാമെന്നും എന്നാൽ ഈ വിഷയത്തിൽ, അതായത് ഛത്തീസ്ഗഡ് വിഷയത്തിൽ സുരേഷ് ഗോപി മിണ്ടിയതായി കണ്ടില്ല എന്നും ജോൺ ബ്രിട്ടാസ് പറയുന്നു. ക്രൈസ്തവരെ രക്ഷിക്കാൻ തങ്ങൾ ഉണ്ടെന്നാണ് BJP പറഞ്ഞിരിക്കുന്നത്. ക്രൈസ്തവരെ പാട്ടിലാക്കാനുള്ള BJPയുടെ ഗൂഢലക്ഷ്യത്തിൻ്റെ പ്രധാന ഉപഭോക്താവാണ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. BJPയുടെ ചെമ്പ് പിത്തളയായി തന്നെ പുറത്തു വന്നു എന്നും ജോൺ ബ്രിട്ടാസ് MP വളരെ പരിഹാസ രൂപേണ പറയുന്നുണ്ട്. സ്വാഭാവികമായും CBCIക്കെതിരെ പരോക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഉത്തരവാദിത്വപ്പെട്ടവർ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണെന്നും രണ്ട് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കരുതെന്നും അടുപ്പിക്കാൻ ശ്രമിക്കരുതെന്നും ജോർജ് കുര്യൻ പറഞ്ഞിരുന്നു. സിസ്റ്റർമാരുടെ ജാമ്യ ഹർജി നൽകിയത് ആരാണെന്ന് തങ്ങൾക്കറിയില്ല. സിസ്റ്റർമാരുടെ വക്കാലത്തില്ലാതെയാണ് ജാമ്യ ഹർജി നൽകിയ എന്ന കാര്യം കൂടി ജോർജ് കുര്യൻ കണ്ടെത്തി പറഞ്ഞിരുന്നു. സ്വാഭാവികമായും കന്യാസ്ത്രീകളുടെ അറസ്റ്റും അവരുടെ ജയിൽവാസവും അവരുടെ ജാമ്യ ഹർജി കീഴ്ക്കോടതി തള്ളിയതുമെല്ലാം വലിയ തോതിൽ കേരളത്തിൽ രാഷ്ട്രീയ വിഷയമാകുന്നു. ക്രൈസ്തവരുടെ അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളെ ഒപ്പം ചേർത്ത് നിർത്താനുള്ള BJPയുടെ ശ്രമങ്ങൾക്കെതിരെ വലിയൊരു ബദലിടുകയാണ് ഇടതുപക്ഷം ഈ ഒരു വിഷയത്തിൽ. ജോൺ ബ്രിട്ടാസ് MP വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു വിഷയത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് പറയാനുള്ളത്.